നമുക്കൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്, ശ്രീ പെരിങ്ങോട് ചന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പെരിങ്ങോട് ചന്ദ്രന്റെ ഈ കയ്യിലിരിക്കുന്ന സാധനത്തിന്റെ പേര്, ഉപകരണത്തിന്റെ പേര് പറയാമോ?
തിമില.
മിഥിലയല്ല, ആ തിമില, അത് തന്നെ.
തിമില തിമില.
പഞ്ചവാദ്യത്തെ എത്ര ഉപകരണം അറിയോ?
ആ?
പഞ്ചവാദ്യത്തെ എത്ര ഉപകരണം ഉണ്ട് അറിയോ?
അഞ്ച്.
ഏതൊക്കെ പറയൂ?
ആ തിമില, ചെണ്ട,
എടക്ക, എ- എലത്താളം, പിന്നെ
കുഴല്.
കുഴല്, കൊ- കൊമ്പ്.
കുഴലില്ല, കൊമ്പ്.
ഒന്നുകൂടി പറയണം.
മ- മദ്ദള മദ്ദള അല്ല മദ്ദളം.
ഒന്ന് ഒന്നുകൂടി പറയൂ. തിമില, മ- മദ്ദളം, ഇലത്താളം, കൊമ്പ്, ഇടയ്ക്ക, പഞ്ചവാദ്യം.
ഇത് കൂടാതെ റിപ്പോർട്ടറിന്റെ വക ഈ പൂരത്തിന്റെ താളവും അല്ലേ, അതും കൂടിയുണ്ട്. അത് ആ ആവേശത്താളം ഉണ്ട്. അപ്പൊ നമുക്ക് തിമിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ദാ ദാ കണിമംഗലം.
അതാ നോക്കൂ, ഇനി ആ ആ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. നമ്മുടെ മുന്നിലൂടെ ആ ആനപ്പുറത്തിരിക്കുന്ന നമ്മുടെ ചങ്ങാതിമാര് രാവിലെ വന്നതാണ്. കണിമംഗലം ശാസ്താവിനെ എഴുന്നള്ളിച്ച് വന്ന വരവാണ്. ഇപ്പോൾ കണിമംഗലം ശാസ്താവിനെ എഴുന്നള്ളിച്ച് ഗജവീരന്മാർ ഇങ്ങനെ പോണ പോക്കാണ് പ്രേക്ഷകർ കാണുന്നത് നമ്മുടെ തൊട്ട് മുൻപിൽ കൂടി.
ചേച്ചി ഇന്നലെ പറയുന്നത് ആനേനെ കാണാൻ ആനേനെ കാണാം.
ആ
പക്ഷെ ഇന്നലെ ആനനെ കണ്ടു. ഇത് നെറ്റിപ്പട്ടം ചാർത്തിയ ആന.
ഇന്നലെ സുജയ തൊട്ട ആന ഇന്ന് രാവിലെ എണീറ്റില്ല എന്ന് പറയുന്നുണ്ട്, കുറച്ച് വൈകി എന്ന് പറയുന്നത് കേട്ടു.
പോട്ടോ, ആനയുടെ മുന്നിലേക്ക് പോണോ?
എന്തോ ഇതാ നോക്കൂ, ആനയുടെ ഇതിലില്ല, ആനയുടെ അടുത്തേക്ക് പോകണം, ഒരു അകലം പാലിച്ച് നിൽക്കുന്നതാണ് ആനയ്ക്കും നമുക്കും നല്ലത്.
ആനയുടെ അടുത്തേക്ക് പോണോ?
അപ്പം നോക്കാം പ്രേക്ഷകരെ, മനോഹരമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര അടുത്ത് നിന്ന് നമ്മൾ Pooram കാണുക എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്. അപ്പൊ പ്രേക്ഷകർ വരിക. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പഞ്ചവാദ്യത്തിലെ കാര്യമാണ്. അപ്പൊ പഞ്ചവാദ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട
നായകത്വം വഹിക്കുന്ന തിമില. തിമില നായകത്വം വഹിക്കുന്നതാണ് തിമില.
ആ എന്താണ് ആ നായകത്വം വഹിക്കുന്നതാണ് തിമില എന്ന് പറയുന്നത് അല്ലേ?
തിമില ഇത് കാലം കൃത്യമായ കാലങ്ങളുണ്ട്, അക്ഷരകാലങ്ങളുണ്ട്.
ആ
ചിട്ടപ്പെടുത്തിയെടുത്ത കാലകാലം ഒന്നിക്കാനൊരു കാരണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, നാനൂറ്റി നാൽപ്പത്തെട്ട്, ഇരുന്നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി പന്ത്രണ്ട്, അമ്പത്താറ്, ഇരുപത്തെട്ട്, പതിനാല്, ഏഴ്, മൂന്നര, ഒന്നേ മുക്കാൽ.
ആ ഉം ഉം ഓക്കെ ആ ആ ഓ
ഇപ്പൊ ഗോപുരാകൃത ക്ഷേത്ര കലകൾക്കെല്ലാം ഇത് കൃത്യമായി കണക്കുള്ള കാരണോട് ഇങ്ങനെ കുട്ടികൾ എല്ലാവരും കൊട്ടം ഒന്നിച്ച് നിൽക്കാൻ സാധിക്കുന്നത് കൃത്യമായി കണക്ക് കൂട്ടാം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. യെസ്, നമുക്കൊരു സാമ്പിൾ കൊടുത്താലോ? ഓക്കെ, തിമിലേ.
ഇത് പുതിയ സാധനം.
അവസാനിക്കുന്നത് അല്ലേ? ഓക്കെ.
ഇത് ഇത് എല്ലാവർക്കും പറ്റില്ല. ഇത് നമ്മൾ അമ്പത് വർഷമായിട്ട് വാതിലോകത്തുണ്ട്.
അപ്പൊ എത്ര വർഷമായിട്ട് ആ, ശ്രീ ചന്ദ്രൻ ഇവിടെ ഉണ്ട്? ആ ആ ആ ആ ലാലൂരില് ഇവിടെയും
അല്ല, ഞാനിവിടെ വാതിലോകത്തോട്ട് അമ്പത് വർഷമായി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ് അരങ്ങേറ്റം കഴിയുന്നത്.
അമ്പത് വർഷമായി.
അപ്പോൾ കണിമംഗലം ശാസ്താവിൻ്റെ പ്രമാണിക്കാൻ പോണിക്കൊല്ലം.
ഓക്കെ, അപ്പോൾ ആണാ ഗംഭീരാവട്ടെ, ഉഷാറാവട്ടെ.
അതെ
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ അതെ.
അപ്പൊ happy Pooram.
A P report ചാനലിലേക്ക് എല്ലാവിധ ആശംസകളും പൂരാശംസകളും നേർന്നു.
Thank you. Okay, thank you, thank you. Shri Peringode ചന്ദ്രനാണ് നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചൂട് കൂടി വരുന്നുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് ചൂടൊന്നും അറിയുന്നില്ല.
അതെ, എണ്ണം പറഞ്ഞ എണ്ണ എണ്ണം പറഞ്ഞ കലാകാരന്മാർ റിപ്പോർട്ടറിനൊപ്പം ചേർന്നിട്ടാണ് പോകുന്നത്.
ഹൺഡ്രഡ്.